ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജ്രക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസും സിംഗിളായിട്ടുള്ള ഡിസൈൻസിൻ്റെയും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു 2-3 ദിവസം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ നമ്മളെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനും നമ്മളെ പേഴ്സണൽ ഒരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ വന്നേക്കുന്ന മെസ്സേജുകൾക്കെല്ലാം നമ്മൾ റിപ്ലൈ കറക്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓർഡേഴ്സ് എടുക്കാൻ ഇന്നലെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ കാറ്റലോഗിൽ നിന്ന് മാത്രം വന്നേക്കുന്ന ഓർഡേഴ്സ് തന്നെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ആയിട്ടൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ പുതിയ കളക്ഷൻസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കാണിക്കുന്ന ഈ വീഡിയോയിൽ ഇപ്പോൾ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻസ് നമ്മൾ ഇതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഇതിൻ്റെ തന്നെ 290-ൻ്റെയും 320-ൻ്റെയും കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാറ്റലോഗിൽ മാത്രം, കാരണം നമ്മൾ എല്ലാ ഐറ്റംസും വീഡിയോ ആയിട്ട് ചെയ്യാറില്ല. കാറ്റലോഗ് ഇന്ന് എടുത്തിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ റെഡ് കളറാണ് ഈ ഒരു കോഫി ബ്രൗണിന് പകരം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ റെഡ് ഇല്ലാതെ കോഫി ബ്രൗൺ ആണ് ഈ പ്രാവശ്യം വന്നേക്കുന്ന പുതിയ സ്റ്റോക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ നല്ല ഫാസ്റ്റായിട്ട് മൂവിങ് ആയിട്ടുണ്ടായിരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ തന്നെ 290 320 ഉണ്ടായിരുന്നു. അതിൽ അന്നേരം വന്നിട്ടുള്ളതിൽ അതെല്ലാം സ്റ്റോക്ക് ഔട്ടായി. അതേപോലെ തന്നെ 320-ൻ്റേത് ചില ഡിസൈൻസ് മാത്രം കാറ്റലോഗിൽ ഉണ്ട്. അതായത് ഇതിൽ കാണിക്കുന്നതിൽ ചില ഡിസൈൻസ് കാറ്റലോഗിലുണ്ട്, ബാക്കിയെല്ലാം സ്റ്റോക്ക് തീർന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പുതിയ സ്റ്റോക്ക്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അതുപോലെ സ്ട്രൈപ്പ്, അതേപോലെ തന്നെ വേറെ അജ്രക്കിൻ്റെ തന്നെ ഡിസൈൻസ് വന്നിട്ട് മാച്ചിങ് ആയിട്ട് വന്നേക്കുന്നതാണ് ഈ ഒരു ഐറ്റം. അപ്പം ഇതിൽ 3 കളറാണ്, കോഫി ബ്രൗണ്, മെറൂണ്, അതേപോലെ തന്നെ ബ്ലൂ ഷെയ്ഡ്, അങ്ങനെ 3 കളർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പേരോട് കൂടി മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അത് എപ്പോഴും പറയുന്ന പോലെ തന്നെ രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ സിംഗിളായിട്ടുള്ള അജ്രാക്കും നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം സിംഗിളായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് സിംഗിളായിട്ടുള്ളത് എടുക്കാം. മിക്സ് ആൻഡ് മാച്ച് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് കാണിക്കുന്ന ആ ഒരു മെറ്റീരിയലും രണ്ടാമതിരിക്കുന്ന മെറ്റീരിയലും ഒന്നിച്ചെടുക്കണം. അതാണ് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ 290 മീറ്ററാണ് ഇതിൽ കാണിക്കുന്നതെല്ലാം തന്നെ. ബ്രാൻഡുകൾ വരുന്നത് DCM അതുപോലെ തന്നെ ബോത്രയുമാണ്. രണ്ട് ബ്രാൻഡിൻ്റെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം അയച്ചേക്കുന്ന ഓർഡേഴ്സ് എടുത്ത് വരുന്ന അനുസരിച്ചിട്ടാണ് എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത് അനുസരിച്ചിട്ടാണ് റിപ്ലൈ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്തിട്ട് അത് ഡീറ്റെയിൽസ് എല്ലാം ആ കൂടെ തന്നെ അയച്ചിടുവാണെങ്കിലാണ് കേട്ടോ നമ്മൾ ആ ക്രമമായിട്ട് എടുത്ത് വരുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ ഓർഡർ എടുത്ത് ബില്ല് സെൻഡ് ചെയ്യുന്നത്. അതായത് ഫോട്ടോസും കൊറിയറിലാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ. അപ്പം നിങ്ങളത് ഫോട്ടോസ് മാത്രം അയച്ചിട്ടുണ്ടോ എന്നുള്ള ഉണ്ടെങ്കിൽ വീണ്ടും അത് അഡ്രസ്സും ബാക്കി കാര്യങ്ങളും ചോദിച്ച് നിങ്ങളത് റിപ്ലൈ എപ്പോഴാണോ ഇടുന്നത് അതനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ വീണ്ടും കുറച്ചും കൂടെ ഡിലേ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൺഫേം ആയിട്ടും എടുക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ ഡീറ്റെയിൽസും കൂടെ അയച്ചിടുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരും. ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല, റിപ്ലൈ തന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പീസ് വേറെ അടുത്ത ഓർഡർ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്ത് കിട്ടിക്കഴിയുമ്പം പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ഡിസൈൻസ് നിങ്ങൾ നോക്കി പോവുക. വീഡിയോയിൽ കാണിക്കുന്നതിൽ ഭംഗിയുണ്ട് കേട്ടോ ഇതിലകത്തെ ഡിസൈൻസ് കളേഴ്സൊക്കെ കാണാൻ വേണ്ടി. വീഡിയോയിൽ നമുക്ക് ചില സമയത്ത് എല്ലാ കളേഴ്സിൻ്റെ അതേ ഭംഗി നമുക്ക് വീഡിയോയിൽ കിട്ടണമെന്നില്ല. അപ്പോൾ നേരിട്ട് കാണാനാണ് കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക. അപ്പം സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഇതിലേക്ക് മെസ്സേജ് ഇടുകയാണ് വേണ്ടത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ ഇതിലുള്ള റേറ്റിൽ കിട്ടണമെങ്കിൽ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 10 പീസിൽ താഴെ എടുക്കുമ്പോൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടിലും 10 രൂപ കൂടുതലായിരിക്കും. അങ്ങനെയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് പറയുന്നത് ഡീറ്റെയിൽസ് ഒന്ന് കറക്റ്റായിട്ട് കേൾക്കുക, എന്നിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. റീറ്റെയിൽ നമ്മൾ 3 പീസ് മുതലാണ് കൊടുക്കുന്നത്. 3 പീസിൽ താഴേക്കുള്ള സെയിൽ നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കാറ്റലോഗിൽ കളക്ഷൻസ് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം, നിങ്ങൾ കാറ്റലോഗും കൂടെ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. ഈ വീഡിയോ വരുന്ന എല്ലാ ഐറ്റംസും നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്തിടാനുള്ളൊരു ടൈം കിട്ടാറില്ല. കിട്ടുന്നത് മാക്സിമം വീഡിയോ ആയിട്ട് തന്നെ ഇടാൻ നോക്കാറുണ്ടെങ്കിൽ പോലും പല ഐറ്റംസും കാറ്റലോഗിൽ മാത്രം ഇട്ട് സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ കാറ്റലോഗിൻ്റെ ലിങ്ക്, അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാറ്റലോഗ് ചോദിക്കണമെന്നില്ല, ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും നമ്മൾ നേരത്തെ അയച്ചിട്ടുള്ള ആ ഒരു സെയിം ലിങ്കിൽ തന്നെ എപ്പോൾ ഓപ്പൺ ചെയ്താലും അന്നേരമുള്ള പുതിയ പുതിയ കളക്ഷൻസാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്കതിനകത്ത് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അങ്ങനെ പിന്നെ വീഡിയോ എന്ന് മാത്രം സെലക്ട് ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയിലുള്ള കളക്ഷൻസും കൂടെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത് കൂടാതെ കാറ്റലോഗിൽ നിന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ വീഡിയോയിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുക്കുക, കാറ്റലോഗിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് 2-3 ദിവസം ഓർഡർ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സൺഡേയിലും കൂടെ ഓർഡർ എടുത്തെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് പോയത്. നമുക്ക് പേഴ്സണലി ഒരു അർജൻറ്റ് കാര്യം വന്നതുകൊണ്ടാണ് കേട്ടോ 2-3 ദിവസം നമ്മൾ ലീവ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കാറ്റലോഗ് ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഡിസൈൻസ് സെലക്ട് ചെയ്ത് അയച്ചിട്ട് വെയിറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ നമുക്കത് അയക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കാറ്റലോഗ് ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാറ്റലോഗ് കാണാതെ വന്നപ്പോൾ ഒരുപാട് മെസ്സേജുകൾ, ഒത്തിരി മെസ്സേജുകളുണ്ടായിരുന്നു, കാറ്റലോഗ് എന്താ കാണാത്തത്. അപ്പോൾ ആണ് മനസ്സിലാകുന്നത് എല്ലാ ആൾക്കാരും എപ്പോഴും കാറ്റലോഗ് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നിൽക്കുവാണ് എന്നുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ബിസിനസ് കുറച്ചും കൂടെ ഡെവലപ്പ് ആക്കാനും കാര്യങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി thanks പറയുകയാണ്. പിന്നെ അതുപോലെ അടുത്തടുത്ത കളക്ഷൻസ് പുതിയ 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 സ്റ്റോക്കുകളൊക്കെ ഇനിയും ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ വരാനുണ്ട്. അപ്പം നിങ്ങൾ കാറ്റലോഗും മറക്കാതെ ചെക്ക് ചെയ്ത് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും ചാനൽ രണ്ട് ചാനലുണ്ട്, രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തായാലും നമ്മുടെ വാട്സപ്പിലെ കാറ്റലോഗ് മെയിനായിട്ട് നോക്കുക കേട്ടോ. അപ്പം മാക്സിമം പറ്റുന്നതനുസരിച്ച് വീഡിയോയും അതുപോലെ അത് വീഡിയോ ഇടാൻ പറ്റാത്തത് കാറ്റലോഗിലും ഇടുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. കാറ്റലോഗ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗിൻ്റെ ലിങ്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതൊരു മെയിൻ കാര്യമാണ്. കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം അയച്ചവരുടെ അനുസരിച്ച് എടുക്കാൻ വേണ്ടിയിട്ടൊരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you.